ബേസിലെ നല്ല മഴ. നമുക്കൊന്ന് എന്തായാലും പാമ്പാക്കുട എത്തിയതല്ലേ, ഒന്ന് അരീക്കൽ പോയാലോ?
അരീക്കൽ പോയി കളയാം. മഴയത്ത് അരീക്കല് കാണാൻ അതിരപ്പള്ളി പോലെ ഭംഗിയായി.
ഇപ്പൊ സഞ്ചാരികളുടെ ഒഴുക്ക് അരീക്കയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നല്ല മഴയൊക്കെയാണല്ലോ. പിന്നെ ഇവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജും അതുപോലെ തന്നെ ഒരു ആ, ഒരു റോപ്പ് വേ ഒക്കെ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പിന്നെ മുകളിലൊരു ഡാം കെട്ടി വെള്ളം ശേഖരിച്ച് നമുക്ക് ആ, പന്ത്രണ്ട് മാസവും കൃത്യമായൊരു നീരൊഴുക്ക് നടത്താനുള്ള ഒരു സജ്ജീകരണമൊക്കെ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും സഞ്ചാരികളുടെ ഒരു ഒഴുക്ക് അരീക്കൽ വരുന്നുണ്ട്. ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റും വരുന്നുണ്ട്. ഒരു കഫറ്റീരിയ വാഷും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.